അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് അൻസിബ പുറത്തു പോയിരിക്കുന്നു. അങ്ങനെ അപ്സരയും അൻസിബയാണ് ഈ ആഴ്ച പുറത്തു പോയ രണ്ട് മത്സരാർത്ഥികൾ. സത്യം പറഞ്ഞാൽ അൻസിബയുടെ പുറത്താകൽ എനിക്കൊന്ന് സ്ട്രോങ് ആയിട്ട് ഇപ്പം ഗെയിം കളിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു അൻസിബ. ഈ ശ്രീതുവും നോറയും നന്ദനയും ഋഷിയൊക്കെ അവിടെ നിൽക്കുമ്പം അൻസിബയും അപ്സരയും പോലുള്ള മത്സരാർത്ഥികൾ പുറത്തു പോയത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു നല്ല പ്ലെയറെല്ലാം പുറത്തു പോകുന്നു. നല്ല ഒന്ന് സ്ട്രോങ് പ്ലെയറല്ല, എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ അൻസിബയും അപ്സരയും തമ്മിൽ ഭേദമായിരുന്നു. അവർ രണ്ടുപേരും പുറത്തു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ആഴ്ച ലെവിഷന് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ അപ്സരയുടെ പുറത്താകൽ എന്ന് പറയുന്നത് ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇടാം. അവർ അപ്സര പുറത്തു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓവർ കോൺഫിഡൻസ് അപ്സരയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അൻസിബ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച കാണിച്ച ഒരു മണ്ടത്തരം, നോറയെ നോമിനേറ്റ് ചെയ്യാതിരുന്നു, അത് തന്നെയാണ് അൻസിബയുടെ പുറത്താകലിനുള്ള കാരണം. അല്ലെങ്കിൽ ഒരാഴ്ചയും കൂടെ ടോപ്പ് 5-ൽ പ്രതീക്ഷിക്കാൻ പറ്റിയ രണ്ട് മത്സരാർത്ഥികൾ തന്നെയായിരുന്നു ഇവർ. ഞാൻ ഇപ്പോഴും പറഞ്ഞു, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ ഇവർ രണ്ടുപേരെയും പ്രതീക്ഷിക്കായിരുന്നു. അപ്സരയായാലും നമ്മളെ അൻസിബയായാലും പ്രതീക്ഷിക്കാൻ പറ്റിയ രണ്ട് മത്സരാർത്ഥിയായിരുന്നു. അവർ രണ്ടുപേരും പുറത്തു പോയി.